വൈദേഹി തന്നോടു യാത്ര ചൊല്ലിടുവാൻ മോദേന സീതാഗൃഹം പുക്കരുളിനാൻ. ആഗതനായ ഭർത്താവിനെ കണ്ടവൾ വേഗേന സസ്മിതമുദ്ധാനവും ചെയ്തു. കാഞ്ചനപാത്രസ്ഥമായ തോയം കൊണ്ടു വാഞ്ചയ തൃക്കാൽ കഴുകിച്ചു സാദരം. മന്ദാക്ഷമുൾക്കൊണ്ടു മന്ദസ്മിതം ചെയ്തു സുന്ദരി മന്ദമന്ദം പറഞ്ഞിടിനാൾ. ആരുമകമ്പടി കൂടാതെ ശ്രീപാദചാരേണ വന്നതുമെന്തു കൃപാനിധേ. വാരണവീരനെങ്ങു മമ വല്ലഭ, വാരണവീരനെങ്ങു മമ വല്ലഭ. ഗൗരാതപത്രവും താലവൃന്ദാദിയും ചാമരദ്വന്ദ്വവും വാദ്യഘോഷങ്ങളും ചാമീകരാഭരണാദ്യലങ്കാരവും സാമന്തഭൂപാലരെയും പിരിഞ്ഞതി രോമാഞ്ചമോടെഴുന്നള്ളിയതെന്തയ്യോ. ഇത്തം വിദേഹാത്മജാവചനം കേട്ടു പൃഥ്വീപതിസുതൻ താനുമരുൾ ചെയ്തു. തന്നിതു ദണ്ഡകാരണ്യരാജ്യം മമ പുണ്യം വരുത്തുവാൻ താതനറികടോ. തന്നിതു ദണ്ഡകാരണ്യരാജ്യം മമ പുണ്യം വരുത്തുവാൻ താതനറികടോ. ഞാനതു പാലിപ്പതിന്നാശു പോകുന്നു മാനസേ ഖേദമിളച്ചു വാണീടുക. മാതാവു കൗസല്യ തന്നെയും ശുശ്രൂഷ ചെയ്തു സുഖേന വസിക്ക നീ വല്ലഭേ.
ശ്രീരാമചന്ദ്രൻ അമ്മയെ സമാധാനിപ്പിച്ച് അച്ഛൻ്റെ ദുഃഖം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട്, അച്ഛനെ സമാധാനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അമ്മ വളരെയേറെ ശ്രദ്ധിക്കണം എന്ന് അമ്മയോട് അഭ്യർത്ഥിച്ച് പതിനാല് വർഷം തികയുന്ന അന്ന് താൻ മടങ്ങിയെത്തിയിട്ട് അമ്മയെ നമസ്കരിച്ചു കൊള്ളാമെന്ന് അമ്മയ്ക്ക് വാക്കുകൊടുത്ത് ലക്ഷ്മണനോടൊപ്പം സീതാദേവി പാർക്കുന്ന തൻ്റെ കൊട്ടാരത്തിലേക്ക് രാമൻ ചെന്നു. ശ്രീരാമചന്ദ്രൻ ലക്ഷ്മണനോടൊപ്പം അപ്പോൾ അവിടെ വരുന്നത് കണ്ടിട്ട് സീതാദേവിയുടെ മനസ്സിൽ എന്തൊക്കെയൊക്കെ കുഴപ്പങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള തോന്നൽ ആദ്യമേ തന്നെ ഉണ്ടായി. സീതാദേവി ചോദിച്ചു, എന്തുകൊണ്ടാണ് അങ്ങ് ആഭരണങ്ങളൊന്നും തന്നെ ഇല്ലാതെ, അതേപോലെ തന്നെ പരിവാരങ്ങളൊന്നും തന്നെ ഇല്ലാതെ, ആഘോഷങ്ങളൊന്നുമില്ലാതെ ഈ നിലയിൽ പെട്ടെന്ന് ഇങ്ങോട്ട് കടന്നു വന്നത് എന്ന് സീതാദേവി ചോദിച്ചു. ആ അവസരത്തിൽ രാമൻ താൻ കാട്ടിലേക്ക് പോകുന്നു എന്നും അത് കൈകേയി മാതാവ് തനിക്ക് തന്ന അനുഗ്രഹമാണ് എന്നും ഈ നാട്ടിലിരുന്ന് നാട് ഭരിക്കുന്നതിനേക്കാളേറെ തപസ് ചെയ്യുവാനുള്ള അവസരം കാട്ടിലെ വാസമാണ് എന്നും ഈ പതിനാല് വർഷവും സീതാദേവി കൊട്ടാരത്തിൽ പാർത്ത് അച്ഛനമ്മമാരെ ശുശ്രൂഷിക്കണമെന്നുമൊക്കെ ശ്രീരാമചന്ദ്രൻ ദേവിയെ പറഞ്ഞു കേൾപ്പിച്ചു.
രാഘവനിദ്ധം പറഞ്ഞതു കേട്ടൊരു രാഗാശശിമുഖിതാനുമരുൾ ചെയ്തു. മുന്നിൽ നടപ്പൻ വനത്തിനു ഞാൻ മമ പിന്നാലെ വേണമെഴുന്നള്ളുവാൻ ഭവാൻ. മുന്നിൽ നടപ്പൻ വനത്തിനു ഞാൻ മമ പിന്നാലെ വേണമെഴുന്നള്ളുവാൻ ഭവാൻ. എന്നെ പിരിഞ്ഞു പോകുന്നതുചിതമല്ലൊന്നുകൊണ്ടും ഭവാനെന്നു ധരിക്കണം. നാഥാ പതിവ്രതയാം ധർമ്മപത്നി ഞാനാധാരവുമില്ല മറ്റെനിക്കാരുമേ. ഏതുമേ ദോഷവുമില്ല ദയാനിധേ. പാദശുശ്രൂഷാവ്രതം മുടക്കായ്ക മേ നിന്നുടെ സന്നിധൗ സന്തതം വാണിടുമെന്നെ മറ്റാർക്കാനും പീഡിച്ചുകൂടാമോ? വല്ലതും മൂലഫല ജലാഹാരങ്ങൾ വല്ലഭോച്ഛിഷ്ടമെനിക്കമൃതോപമം. വല്ലതും മൂലഫല ജലാഹാരങ്ങൾ വല്ലഭോച്ഛിഷ്ടമെനിക്കമൃതോപമം. ഭർത്താവു തന്നോടുകൂടെ നടക്കുമ്പോൾ എത്രയും കൂർത്തുമൂർത്തുള്ള കല്ലും മുള്ളും പുഷ്പാസ്തരണ തുല്യങ്ങളെനിക്കതും.
പുഷ്പബാണോപമ നീ വെടിഞ്ഞിടൊല, ഏതുമേ പീഡയുണ്ടാകയില്ലെൻ മൂലം ഭീതിയുമേതുമെനിക്കില്ല ഭർത്താവേ. കശ്ചിൽ ദ്വിജൻ ജ്യോതിശാസ്ത്രവിശാരദൻ നിശ്ചയിച്ചെന്നോടു പണ്ടരുളി ചെയ്തു ഭർത്താവിനോടും വനത്തിൽ വസിപ്പതിനെത്തും ഭവതിക്കു സങ്കടമില്ലേതും. ഇത്തം പുരൈവ ഞാൻ കേട്ടിരിക്കുന്നതു സത്യമതിന്നിയുമൊന്നു ചൊല്ലിടുവൻ. രാമായണങ്ങൾ പലതും കവിവരരാമോദമോടു പറഞ്ഞു കേൾപ്പുണ്ടു ഞാൻ. ജാനകിയോടു കൂടാതെ രഘുവരൻ കാനനവാസത്തിനെന്നു പോയിട്ടുള്ളൂ. ജാനകിയോടു കൂടാതെ രഘുവരൻ കാനനവാസത്തിനെന്നു പോയിട്ടുള്ളൂ. ഉണ്ടോ പുരുഷൻ പ്രകൃതിയെ വേറിട്ടു രണ്ടുമൊന്നത്രേ വിചാരിച്ചു കാൺകിലോ. പാണിഗ്രഹണമന്ത്രാർത്ഥവുമോർക്കണം, പ്രാണാവസാന കാലത്തും പിരിയുമോ. പാണിഗ്രഹണമന്ത്രാർത്ഥവുമോർക്കണം, പ്രാണാവസാന കാലത്തും പിരിയുമോ.
സീതാദേവിയുടെ മനസ്സിൽ യാതൊരു ചാഞ്ചല്യവും ഉണ്ടായില്ല. തൻ്റെ ഭർത്താവിന് സിംഹാസനം ലഭിക്കാൻ പോകുന്നു എന്നറിഞ്ഞപ്പോൾ, യുവരാജപട്ടം ലഭിക്കാൻ പോകുന്നു എന്നറിഞ്ഞപ്പോൾ സീത സന്തോഷിച്ചു. പക്ഷേ നേരത്തെ എപ്പോഴുമുള്ളതായ ആ സന്തോഷത്തിൽ വർധനമുണ്ടായില്ല. ഇപ്പോഴാകട്ടെ ദുഃഖവും ഉണ്ടായില്ല. ആ സന്തോഷം അതേ പ്രകാരത്തിൽ അചഞ്ചലമായി നിലനിൽക്കുന്നു. സീതയ്ക്കിത് മാത്രമേ ഉള്ളൂ. സീത രാമനോട് പറഞ്ഞു, മുന്നിൽ നടപ്പൻ വനത്തിനു ഞാൻ, മമ പിന്നാലെ വേണം എഴുന്നള്ളുവാൻ ഭവാൻ. ഇതാണ് സീതയുടെ അഭ്യർത്ഥന. ഞാൻ വനത്തിൽ മുന്നാലെ നടക്കും, എൻ്റെ പുറകെ വേണം അങ്ങ് കാട്ടിലേക്ക് വരാൻ. ആ അവസരത്തിൽ രാമൻ സീതയെ കാനനത്തിൽ തന്നെ അനുഗമിക്കുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ട് സീതയെ സമാധാനിപ്പിക്കാൻ വേണ്ടി രാമൻ ശ്രമിച്ചു. രാമൻ പറഞ്ഞു, ഈ കൊട്ടാരത്തിലാണ് നീ പാർക്കേണ്ടത്, കാട്ടിൽ ഭവതി എന്നോടൊപ്പം വരിക പാടില്ല. എന്തുകൊണ്ടെന്നാൽ വളരെയേറെ ദുഃഖങ്ങളുണ്ട്, നല്ല ഭക്ഷണം അവിടെ ലഭിക്കില്ല, താമസിക്കാൻ സുഖകരങ്ങളായ ഗൃഹങ്ങൾ അവിടെ ഉണ്ടായില്ല ഉണ്ടാവില്ല. അതിനേക്കാളേറെ ഭീകരമാണ് ക്രൂരമൃഗങ്ങൾ, അതിനേക്കാളും ഭീകരമാണ് രാക്ഷസന്മാർ. ആ രാക്ഷസന്മാരെ കണ്ടു കഴിഞ്ഞാൽ നിനക്ക് ഭയമുണ്ടാകും. അതുകൊണ്ട് ദേവി എന്നോടൊപ്പം കാട്ടിലേക്ക് വരരുത്. ഈ കൊട്ടാരത്തിലിരുന്നു കൊണ്ട് അച്ഛനമ്മമാരെ ശുശ്രൂഷിച്ച് സുഖമായി കഴിയൂ. പതിനാല് വർഷം തികയുമ്പോഴേക്കും ഞാൻ മടങ്ങി വരും.
പക്ഷേ സീതാദേവിക്ക് അത് സമ്മതമായിരുന്നില്ല. കാരണം പതിവ്രതാധർമ്മം എന്താണ് എന്ന് സീതാദേവിയെ ദേവിയുടെ അമ്മ ഉപദേശിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പതിവ്രതാധർമ്മം എന്താണ് എന്ന് സീതാദേവിയെ ജനകമഹാരാജാവ് ഉപദേശിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഗുരുക്കന്മാർ ഉപദേശിച്ചിട്ടുണ്ട്. അങ്ങനെ പതിവ്രതാധർമ്മം എന്തെന്നറിയുന്ന ആ സീതാദേവി രാമനോടൊപ്പം സുഖദുഃഖങ്ങൾ ഒരേപോലെ പങ്കെടു പങ്കുകൊള്ളുവാൻ വേണ്ടിയിട്ട് കാട്ടിലേക്ക് പോകാൻ നിശ്ചയിച്ചു. സീതാദേവി പറഞ്ഞു, ഞാനൊരു പതിവ്രതയാണ്. പതിവ്രതയായ എനിക്ക് ആലംബനം ഭർത്താവ് മാത്രമാണ്. ഭർത്താവാണ് എനിക്ക് ഈശ്വരൻ, ഭർത്താവാണ് എനിക്ക് പരബ്രഹ്മം. അതുകൊണ്ട് ഞാൻ അങ്ങയോടൊപ്പം കാട്ടിലേക്ക് വരുന്നു. അങ്ങ് എവിടെ തന്നെയായിരുന്നാലും അതെനിക്ക് അയോധ്യയാണ്. അങ്ങ് എന്നെ ഒരിക്കലും അതിൽ നിന്ന് തടയരുത്. ഞാൻ എത്രയോ രാമായണങ്ങൾ കേട്ടിരിക്കുന്നു, എത്രയോ രാമായണങ്ങൾ കവികൾ ചൊല്ലിയത് ഞാൻ അറിഞ്ഞിരിക്കുന്നു. കവികൾ എത്രയോ രാമായണങ്ങൾ എഴുതിയിട്ടുണ്ട്. ആ രാമായണങ്ങളെല്ലാം അങ്ങും കേട്ടിട്ടുണ്ടല്ലോ. ഏതെങ്കിലും ഒരു രാമായണത്തിൽ സീതയെ കൂടാതെ രാമൻ കാട്ടിൽ പോയി എന്നൊരു കഥ അങ്ങ് കേട്ടിട്ടുണ്ടോ? സീതയുടെ ഈ വാക്യം വളരെ പ്രസക്തമാണ്. എന്താണ് രാമായണം? രാമൻ്റെ മാർഗം. എന്തേ രാമൻ്റെ മാർഗം? അത് ധർമ്മത്തിൻ്റെ മാർഗമാണ്. എന്നിട്ട് സീത ചോദിക്കുന്നു, ഉണ്ടോ പുരുഷൻ പ്രകൃതിയെ വേറിട്ട്? പ്രകൃതിയെ വിട്ട് പുരുഷനുണ്ടോ? പുരുഷനെന്നാൽ പരമാത്മാവ്. ആ പരമാത്മാവ് നിശ്ചലമാണ്, സച്ചിദാനന്ദ സ്വരൂപമാണ്. ആ പരമാത്മാവാണല്ലോ രാമൻ. ആ പരമാത്മാവ്, നിശ്ചലമായ പരമാത്മാവ് ലോകസൃഷ്ടിക്ക് തുടങ്ങുമ്പോഴേക്കും തൻ്റെ തന്നെ ആ ചലനത്തെ, തൻ്റെ തന്നെ ശക്തിയെ ആവിഷ്കരിക്കും. ആ ശക്തിയാണ് പ്രകൃതി. ഈ പ്രകൃതിയെ കൂടാതെ ഒരിക്കലും പുരുഷനില്ല. അതാണ് ശക്തിയെ കൂടാതെ ശിവനില്ല, ആ സീതയെ കൂടാതെ രാമനില്ല. രാമനെന്നത് പരമാത്മാവും സീത എന്നുള്ളത് പ്രകൃതിയുമാണ്. അതാണ് പ്രകൃതിയെ കൂടാതെ പുരുഷനുണ്ടോ, സീതയെ കൂടാതെ രാമനുണ്ടോ എന്നർത്ഥം. ശരിക്കു പറഞ്ഞാൽ രണ്ടും ഒന്നത്രേ വിചാരിച്ച് കാണുകിൽ, സൂക്ഷ്മമായി ആലോചിച്ച് കഴിഞ്ഞാൽ പുരുഷനും പ്രകൃതിയും ഒന്നാണ്, പുരുഷനും സ്ത്രീയും ഒന്ന് തന്നെയാണ്. ഇങ്ങനെ സീത നിർബന്ധിച്ച് പറഞ്ഞപ്പോൾ രാമൻ അനുസരിക്കാതെ തരമില്ല. രാമൻ സമ്മതിച്ചു. ഇതാണ് കുടുംബ ബന്ധം, ഇതാണ് പത്നീധർമ്മം.